റിപ്പോർട്ട് വന്നതിന് ശേഷം എങ്ങനെ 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 ബാധിക്കും ബാധിക്കും അറിയില്ല എങ്ങനെ ബാധിക്കണമോ അച്ഛനെ ബാധിക്കണം ഇത് ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പഴുതരത്തിലുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം അന്വേഷണത്തുടലിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടിയിൽ ഉണ്ടാകണം അങ്ങനെ തന്നെ ഒരു അവസാനം ഉണ്ടാകാൻ സാധിക്കും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അന്വേഷണം ഉണ്ടാകണം തീർച്ചയായിട്ടും അതാണല്ലോ ഈ നാടിനെ നിയമ വ്യവസ്ഥയെ അനുശാസിക്കുന്ന പ്രോസസ്സ് അതാണ് ഞാൻ പറഞ്ഞൊരു ആരോപണങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അന്വേഷണങ്ങൾ ഉണ്ടാകണം അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റകൃത്യം തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം ഇനി അതല്ല അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായി തെളിയിക്കപ്പെട്ടാൽ മറച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം